Hello guys, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൽ പഴയ പഴയ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എടുത്ത് വെച്ചതിൽ നമുക്ക് തീരെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഇന്ന് കുപ്പിപ്പാട്ടൊക്കെ കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റൗണ്ട് ആയപ്പോഴത്തേനും ഒരു ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് ഇതൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ കുറേ എന്താ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ടായിരുന്നു. തുരുമ്പ് പിടിച്ചതും ചെതൽ വന്നതും അങ്ങനെ വയറും പിന്നെ ചെറിയ ചെറിയ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാപ്പാൻ്റെയാണ്. വാപ്പ എടുത്തേക്കാൻ പറഞ്ഞിട്ടാണ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പറഞ്ഞു ഇനിയൊന്നും വേണ്ട, കൊണ്ടേക്കളാ കൊടുത്തളാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് കളയാണ് കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ തന്ന നമ്മൾ ഈ ഗ്ലാസ്സസൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു മുകളിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ആ അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ അടുക്കളയിൽ ഒരു റാക്കുണ്ട്, അതിൻ്റെ മുകളിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പുറത്തേക്ക്. പിന്നെ ഇത്രയും സാധനങ്ങൾ കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ ചെരുപ്പും ഇതൊക്കെ പൊട്ടിയതും പിന്നെ ഈ ബാക്കിൽ ഫുള്ള് ബുക്കാണ് കേട്ടോ. ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ആൻഡ് ഇതൊക്കെ കത്തിക്കാനും ഉള്ളതാണ് കേട്ടോ. ഇതിവിടെ വെച്ചിട്ട് തന്നെ കത്തിക്കണേ. ഈ കത്തിക്കണേൽ ഇതിൻ്റെ ധർമാക്കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. നമുക്ക് ആ ഒരു ടൈം ആയിരുന്നില്ല. ഒരു കയ്യിൽ ഫോണും ഇതൊക്കെ വീഡിയോ എടുക്കുന്നത്. അവിടെ വേറെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് വെച്ചിരുന്നത് ഈ രണ്ട് ഡപ്പയിലായിരുന്നു. പിന്നെ അതിൽ നിന്നൊക്കെ എടുത്തത് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഈ വാഷിംഗ് മെഷീനിൽ അലക്കുമ്പോൾ ഓഫറിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കൊക്കെ നമുക്ക് അഞ്ച് കിലോത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കൊക്കെ അഞ്ച് കിലോത്തിനുള്ള ലിക്വിഡ്സ് കിട്ടും. അപ്പോൾ പിന്നെ അതിങ്ങനെ എടുത്ത് വെക്കും. അപ്പോൾ ആ ഒരു ഡപ്പകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ആവശ്യമില്ലാത്ത കുറേ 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 സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് വീട് മുഴുവനും ക്ലീൻ ആയോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശമൊക്കെ നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ഇത് കിടന്നു വെച്ചാൽ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇത് കിട്ടുക ആദ്യം പറഞ്ഞു വേണ്ടാന്ന്, പിന്നെ പറഞ്ഞു വേണമെന്ന്. അപ്പോൾ അതെടുത്തിട്ട് പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് വയറുകളും അതേമാതിരി ഈ ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധിപ്പിച്ച കുറേ സംഭവങ്ങളാണ്. ആൻഡ് ആ കാക്ക വന്നിട്ടുണ്ടായിരുന്നു ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ സൈഡ് ഈ വീടുകളിലൊക്കെ വന്നിട്ട് അവർ നമ്പർ തരും, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൂടെ പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ അവർ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്പേഴ്സൊക്കെ തരും. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് ഒഴിവാക്കിയ ടൈമിൽ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് ഒക്കെ റെഡിയാക്കി. പിന്നെ ഇതാണ് ഇപ്പോഴത്തെ കോലം. അപ്പത്തിനും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും നമുക്ക് ക്ലിയർ ചെയ്ത് എടുത്ത് വെക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഒന്നും എന്ന് പറഞ്ഞാൽ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ആ കാക്ക അവിടെ വന്നിട്ട് പിന്നെ പോവുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പണിയുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര നേരം വൈകിട്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുളിയൊക്കെ ഒരു നാല് മണി ആ ഒരു ടൈമിലൊക്കെ ആയിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഫുഡൊന്നുമില്ല, ചമ്മന്തിയായിരുന്നു. പിന്നെ രണ്ട് മീൻ പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ. ഒരു നമുക്കെല്ലാവർക്കും ഓരോന്നെടുക്കാൻ വേണ്ടിയിട്ട് തികഞ്ഞിട്ടുണ്ടായില്ല. ഒരു ആറോ ഏഴോ പീസസോളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം തിളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറുണ്ടായിരുന്നു, അത്രേ ഉണ്ടായുള്ളൂ. പിന്നെ നിങ്ങൾ നേരത്തെ കണ്ട ഗ്ലാസ്സിലെ അത് കഴുകി ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കത്രിക ഇട്ട് വെക്കുന്നതൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം അതൊക്കെ
കേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് വല്ലതും പുതിയത് മേടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കത്രികകളൊക്കെ അതിലിടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഇത് നിങ്ങൾ നേരത്തെ ഫസ്റ്റ് തന്നെ ഉള്ള ആ ഒരു പിക്കിൽ കണ്ടിട്ടുണ്ടാവും, ആ ഒരു വീഡിയോ ക്ലിപ്പിൽ കണ്ടിട്ടുണ്ടാവും ഈ സാധനം.
ഇത് നമ്മളുടെ നൂലപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, അതിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിനെന്തോ പേര് പറയുമ്പോൾ എനിക്കതറിയില്ല. അപ്പോൾ ഇത് ഞങ്ങൾ യൂസ് ചെയ്തിരുന്നു. പിന്നീട് ഇത് നല്ല രീതിക്ക് ടഫാണ് ഇതൊക്കെ യൂസ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊന്നും അറിയില്ല, വേണം ഇനി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ അതിൻ്റെ ആ ഒരു ടോപ്പ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തും, മാവ് അതിൻ്റെ ഉള്ളിലും ഉണ്ടാവും. പക്ഷെ നല്ല പണിയാണ്, കൈയൊക്കെ നല്ല വരുത്താവും ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ. ആൻഡ് നമ്മളുടെ അവിടെ ഒന്നും ക്ലീൻ ആയിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് മഴ പെയ്തുകൊണ്ട് തന്നെ ആ ചില ഇതൊക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ അത് ക്ലിയർ ചെയ്ത് ഇട്ട് വേണം കിടക്കാൻ. അപ്പോൾ ഇന്ന് ഇന്നെന്തായാലും അതിന് വെക്കില്ല. അപ്പോൾ പിന്നെ ഓരോന്നും ഓരോ ദിവസം ചെയ്യാമെന്ന് കിട്ടി. ഇനി നാളെ ആയിരിക്കും മാക്സിമം അത് ചെയ്യുക. നെക്സ്റ്റുള്ള അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടി അതും കഴുകി ആ മഴ മഴ പെയ്ത ആ ഒരു ടൈമിൽ തന്നെ എന്താ സോപ്പ് വെള്ളം ഇതൊക്കെ കൊണ്ടുവന്ന് വന്നിട്ട് അങ്ങനെ അത് കഴുകി ക്ലീനാക്കി അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര അന്തരീക്ഷമാണ്, ഗുഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.